തതോതികോപപൂർണസ്യാം ചക്രിണോ വദനാ തദാം നിശ്ചക്രാമ മഹത്തേജോ ബ്രഹ്മണ ശങ്കരസ്യ ചാം. തതോ അതികോപപൂർണസ്യ ചക്രിണോ വദനാ തഥാ നിശ്ചക്രാമ മഹത്തേജോ ബ്രഹ്മണ ശങ്കരസ്യ ച. തഥാ പിന്നീട് അതികോപപൂർണസ്യ അതിയായ കോപം കൊണ്ട് നിറഞ്ഞ ചക്രിണ ചക്രിയുടെ അല്ലെങ്കിൽ ചക്രായുധനായ വിഷ്ണുവിന്റെയും ബ്രഹ്മണ ബ്രഹ്മാവിന്റെയും ശങ്കരസ്യ ച ശങ്കരന്റെയും തഥവദനാ വിസ്തൃതമായ വദനത്തിൽ നിന്നും മഹത്തേജ മഹത്തായ തേജസ് നിശ്ചക്രാമ പുറപ്പെട്ടു. പിന്നീട് അതിയായ കോപം കൊണ്ട് നിറഞ്ഞ വിഷ്ണുവിന്റെയും ബ്രഹ്മാവിന്റെയും ശങ്കരന്റെയും വിസ്തൃതങ്ങളായ വദനങ്ങളിൽ നിന്ന് മഹത്തായ ഒരു തേജസ് ആവിർഭവിച്ചു. അന്യേഷാം ചൈവ ദേവാനാം ശക്രാദീനാം ശരീരതാം നിർഗതം സുമഹത്തേജാം തശ്ചൈക്യം സമഗച്ഛതാം. അന്യേഷാം ച ഏവ ദേവാനാം ശക്രാദീനാം ശരീരത നിർഗതം സുമഹത്തേജ തശ്ചൈക്യം സമഗച്ഛത. ശക്രാദീനാം ശക്രൻ തുടങ്ങിയ അന്യേഷാം ദേവാനാം ച മറ്റു ദേവന്മാരുടെയും ശരീരത എവ ശരീരങ്ങളിൽ നിന്നും സുമഹത്തേജ വളരെ മഹത്തായ തേജസ് നിർഗത നിർഗമിച്ചു. തത് അത് ഐക്യം സമഗച്ഛത ഐക്യത്തെ പ്രാപിക്കുകയും ചെയ്തു. ഇന്ദ്രാദികളായ മറ്റു ദേവന്മാരുടെ ശരീരങ്ങളിൽ നിന്നും സുമഹത്തായ തേജസ് നിർഗമിച്ചു. ആ തേജസ്സുകൾ ഒരുമിച്ച് ചേർന്നു. അതീവ തേജസകൂടം ജ്വലന്തമിവ പർവ്വതം ദദൃശുസ്തേ സുരാ തത്രാം ജ്വാലാവ്യാപ്ത ദിഗന്ധരം. അതീവ തേജസ കൂടം ജ്വലന്തമിവ പർവ്വതം ദദൃശുസ്തേ സുരാ തത്ര ജ്വാലാവ്യാപ്ത ദിഗന്ധരം. തേ സുര ആ ദേവന്മാർ, തത്ര അവിടെ, ജ്വാലാവ്യാപ്ത ദിഗന്ധരം ജ്വാലകളാൽ വ്യാപ്തമായ ദിഗന്ധരങ്ങളോട് കൂടിയതായ തേജസക്കൂടം തേജക്കൂടത്തെ അതീവ അത്യധികം ജ്വലന്തം ജ്വലിക്കുന്ന പർവ്വതം ഇവ പർവ്വതമെന്ന പോലെ ദദൃശു ദർശിച്ചു. ആ ദേവന്മാർ അവിടെ ജ്വാലകളാൽ ദിഗന്ധരങ്ങളെ വ്യാപിച്ചിരിക്കുന്ന തേജക്കൂടത്തെ, കൂടെന്ന് പറഞ്ഞാൽ കൊടുമുടി എന്നർത്ഥം, അത്യധികം ജ്വലിക്കുന്ന പർവ്വതമെന്ന പോലെ കണ്ടു. ത്രിമൂർത്തികളുടെയും അന്യദേവന്മാരുടെയും കോപപൂർണമായ മുഖങ്ങളിൽ നിന്ന് പുറപ്പെട്ട തേജസ്സുകൾ ഒന്നു ചേർന്നിട്ട് അത്യധികമായ തേജസ്സുള്ള ഒരു പർവ്വതം, ഒരു കൊടുമുടി, കൊടുമുടിയുടെ ആകൃതിയായി കത്തിജ്വലിക്കുന്ന പർവ്വതത്തിന്റെ രൂപത്തിൽ അതിന്റെ ജ്വാലകൾ എല്ലാ ദിക്കുകളിലും വ്യാപിച്ചതായി ദേവന്മാർ കണ്ടു. കൂടം എന്നതിന് ഈ സന്ദർഭത്തിൽ കൊടുമുടി എന്ന് അർത്ഥം. അതുലം തത്ര തത്തേജാം സർവദേവ ശരീരജം ഏകസ്ഥം തദഭൂനാരീ വ്യാപ്തലോകത്രയം ത്വിഷാ. അതുലം തത്ര തത്തേജ സർവദേവ ശരീരജം ഏകസ്ഥം തദഭൂനാരി വ്യാപ്ത ലോകത്രയം ത്വിഷ. തത്ര അവിടെ സർവദേവ ശരീരജം സർവദേവന്മാരുടെയും ശരീരത്തിൽ നിന്നുണ്ടായ അതുലം അതുലമായ മറ്റൊന്നിനോടും താരതമ്യപ്പെടുത്താനാകാത്ത തത്തേജ തേജസ് ഏകസ്ഥം ഒരിടത്ത് ചേർന്നിട്ട് അല്ലെങ്കിൽ ഒന്നായി ചേർന്നിട്ട് തത് അത് ത്വിഷ ത്വിഷ എന്ന് തിട്ട് തിട്ട് എന്ന് പറഞ്ഞാൽ ശോഭ എന്നാണ്. ശോഭ കൊണ്ട് വ്യാപ്ത ലോകത്രയം മൂന്ന് ലോകങ്ങളെയും വ്യാപിച്ചതായി നാരി അഭൂത് നാരിയായി ഭവിച്ചു. അവിടെ സർവദേവന്മാരുടെയും ശരീരത്തിൽ നിന്നുണ്ടായ അതുലമായ തേജസ് ഒന്നു ചേർന്ന് ശോഭ കൊണ്ട് മൂന്ന് ലോകങ്ങളെയും വ്യാപിക്കുന്ന നാരിയായി ഭവിച്ചു. ദേവന്മാരുടെ തേജസ്സിൽ നിന്ന് ഒരു നാരീരൂപം ഉണ്ടായി. യദഭൂശാംഭവം തേജ തേനാജായത തന്മുഖം യാമ്യേന ചാഭവൻ കേശാം ബാഹവോ വിഷ്ണു തേജസാം. യഥ അഭൂത് ശാംഭവം തേജ തേനാജായത തന്മുഖം യാമ്യേന ചാഭവൻ കേശ ബാഹവോ വിഷ്ണു തേജസ. യത് ഏതൊരു ശാംഭവം തേജ ശംഭുവിനെ സംബന്ധിച്ച തേജസ് അല്ലെങ്കിൽ ശിവനിൽ നിന്നുണ്ടായ തേജസ് അഭൂതുണ്ടായി തേന അതുകൊണ്ട് തന്മുഖം ആ ദേവിയുടെ മുഖം അജായത ഉണ്ടായി യാമ്യേന യമസംബന്ധിയായതുകൊണ്ട് അല്ലെങ്കിൽ യമന്റെ തേജസ് കൊണ്ട് കേശ കേശങ്ങളും അഭവൻ ഭവിച്ചു. വിഷ്ണു തേജസ വിഷ്ണുവിൽ നിന്നുണ്ടായ തേജസ് കൊണ്ട് ബാഹവാച ബാഹുക്കളും അഭവത് ഭവിച്ചു. അപ്പൊ ശിവ തേജസ് കൊണ്ട് ആ ദേവിയുടെ മുഖവും യമ തേജസ് കൊണ്ട് കേശങ്ങളും വിഷ്ണു തേജസ് കൊണ്ട് കൈകളും ഉണ്ടായി.